Welcome back to my YouTube channel Rasam Vineeth Kumar. വീശുവല ഉപയോഗിച്ച് മീൻ പിടിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഈ വീശുവല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പേര് പറയൂ.
മുഹമ്മദ് കുട്ടി.
ആ, സ്വദേശം
ആറ്റൂര്.
ആറ്റൂര് അല്ലേ? ഈ വല ഫീൽഡിൽ വന്നിട്ട്, അതായത് വല ഉണ്ടാക്കുന്ന ഫീൽഡിൽ വന്നിട്ട് ഏകദേശം എത്ര വർഷമായി?
ഇവിടെ തിരുവനന്തപുരത്തുണ്ടാവും.
ഇരുപത് വർഷം ഉണ്ടാവും. മുന്നേ എന്തായിരുന്നു ചെയ്തിരുന്നത്?
എല്ലാ മറ്റൻ്റെ ഇടപാടുന്നായിരുന്നു.
ആ, ഈ കൈക്ക് ഇപ്പോൾ വയ്യാണ്ടായില്ലേ?
ആ,
അതായത് എൻ്റെ കൈക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, കൈ വിറയ്ക്കുന്ന ഒരു അസുഖമുണ്ട്. ഇപ്പോൾ പ്രായം
അറുപത്തിയെട്ട്.
അറുപത്തെട്ട് വയസ്സായി. അദ്ദേഹം ഇപ്പോഴും ഈ വല ഉണ്ടാക്കുന്നുണ്ട്. ആറ്റൂർ ഗേറ്റ് അറഫ സ്കൂളിന് സമീപമാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. ഇതിപ്പോൾ നമ്മൾ വല കെട്ടണതാ കാണിക്കണല്ലേ? വല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അതിന് മുന്നോടിയായിട്ടുള്ള വല കെട്ട ഉപയോഗിക്കുന്നത് എന്താ?
ആ ആ അല്ല അല്ല ആ വല വല കെട്ടുന്ന ടൈക്ക് നൂല്.
ആ നൂല്. ആ നൂല് ഉപയോഗിച്ച് എങ്ങനെ വല കെട്ടണതാണ് ഇപ്പം നമ്മൾ കാണാൻ പോണത്.
വടിവല പറയും.
വടിവല, തടവല എന്ന് പറയില്ലേ, അങ്ങനെ നീളനെ കെട്ടിയിടണത്.
ആ, തടവല എന്നും പറയും. തടവല.
ഇതും തടവലയാണല്ലേ? കളർ വ്യത്യാസമുണ്ട്. ആ ആ ആ ആ നൂലെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന തുണ്ട നൂലാണ്.
നൂല് നൂലൊന്ന് തന്നെ.
അല്ല, ഈര. ഈര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ നൂല്. അതിനാണ് ഈ ഈരയ്ക്ക് പകരമാണ് അവർ നൂല് എന്ന് പറയുന്നത്. എന്താണ് സംഭവം? ഇതിൻ്റെ പേരെന്താ?
പൊന്ത് പൊന്ത് വല വലക്ക് കെട്ടുന്ന പൊന്ത്.
പൊന്ത്. വെള്ള ആ വെള്ളത്തിൽ പൊന്തിക്കാൻ,
വെള്ളത്തിൽ താവാതിരിക്കാം.
താവാതിരിക്കാൻ. ഓക്കെ ഓക്കെ, നോക്കട്ടെ. ആ, ആദ്യ കാലങ്ങളിലൊന്നും മിഷീൻ കട്ടിങ് വലകളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒക്കെ മിഷനറി വലകളാണ്. ആദ്യ കാലങ്ങളിലൊക്കെ കൈകൊണ്ട് തന്നെ ഇതുപോലെ തുന്നി ഉണ്ടാക്കേണ്ട ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ കംപ്ലീറ്റ് മിഷനറികളാണ്. ചെറിയ പണികളുള്ളൂ. വാങ്ങിച്ചു കൊടുത്തിട്ട് വല തുന്നുന്ന ആൾക്കാർക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടാവാറുള്ളൂ.
ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വലകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഇതിപ്പോൾ എന്ത് വലയാണിത്?
ഇത് വീശു വല.
വീശുവല.
ആ, കൈ പിടിച്ച് വീശാം.
കൈ പിടിച്ചതിന് വീശാൻ പറ്റുമോ? ചെറു അതിന് ചെറുത് വീശുവല ചെറുത് അല്ലേ?
ആ,
നമുക്ക് വലന്ന് കണ്ടു നോക്കാം. ഒരു വീശുവല ഉണ്ടാക്കാൻ ഏകദേശം എത്ര ദിവസം എടുക്കും?
അഞ്ച് ദിവസം കുടിക്കും.
അഞ്ച് ദിവസം ഈ ഒരു വീശുവല ഉണ്ടാക്കാൻ.
ഇതുപോലെ ഇങ്ങനെ പണി എളുപ്പം കേൾക്കുള്ളൂ.
അതല്ലേ? അഞ്ച് ദിവസത്തെ വർക്ക് വരുന്നുണ്ടോ? വരുന്നില്ലേ? ഒരു വീശുവല ഉണ്ടാക്കാൻ സാധാരണയായിട്ട് അഞ്ച് ദിവസത്തെ വർക്കാണ് വരുന്നത് ഗൈസ്. നമുക്ക് കണ്ടു നോക്കാം.
ഇത് ഈസു ഈസു വല, തടവല, വടിവല, എന്ത് പണിയാ കാത് ഈ ഒരു വല തന്നെ. ആ, ഞാൻ വല കുത്താം കേട്ടോ.
ഇത് വല കൂട്ടുക അല്ലേ?
ആ,
ഇത് വല കയറിൽ കൂട്ടണതാണ് ഇപ്പോൾ കാണുന്നത്.
പക്ക് വല പക്ക് പണിയുള്ള കാണുന്നത്.
ഏ
പക്ക് പണിയുള്ളതാണിത്.
ഫസ്റ്റ് പണിയാണോ?
പക്ക് പക്ക്
വക്ക് പണിയാ. ഇത് എവിടെയാ പോയിട്ടാ പഠിച്ചതൊക്കെ?
പക്ക് മീൻപിടുത്തക്കാരൻ വന്നിട്ട് പിന്നാലെ വന്നിട്ട്
മീൻപിടുത്തക്കാരെ കൂടെ നടന്നിട്ട്. ആ, മീൻപിടുത്തക്കാരെ കൂടെ നടന്നിട്ട് അദ്ദേഹം അത് പഠിച്ചത്. ഈ വല ഫീൽഡില്ലേ, അതിലേക്ക് വരാണ്ടായ സാഹചര്യം എന്തായിരുന്നു ഈ വല ഉണ്ടാക്കാനും?
കാരണം സാഹചര്യം മീൻപിടുത്തത്തിൽ സ്പീഡ് ഒരു മാർക്കറ്റ് ഉണ്ടെന്ന് തോന്നി. അപ്പം അതിലേക്ക് ഇറങ്ങുന്നതാ.
ഇറങ്ങിയതാണ്. ആ, അപ്പോൾ അതിന് ശേഷം ഇതിങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി. മീൻ പിടിക്കാൻ പോരുണ്ടോ?
ഉണ്ട് ഉണ്ട്
പോരണ്ടല്ലേ?
മീൻ പിടിക്കാൻ പോകുന്നുണ്ട്.
ആ
ആ മീൻപിടുത്തത്തിലേ ഇട്ട് വരാൻ കാരണം അത് നല്ലൊരു വരുമാനമായിരുന്നു മീൻപിടുത്തം.
ആ ആ മീൻപിടുത്തം.
അപ്പോൾ ഒരു സുഖമില്ലാതെ തോന്നിയപ്പോൾ പിന്നെ ഇട്ടതാ.
ലൈസൻസ് ഉണ്ടായിരുന്നോ?
ലൈസൻസ് ഉള്ളതാണ്.
എത്ര വയസ്സ് വരെ ലൈസൻസ് കിട്ടുക?
ലൈസൻസ് നമുക്ക് മീൻ പിടിക്കുന്ന കാരണം അവസാനം വരെ അറുപത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് മുതൽ മേടിക്കാ ഒരു അറുപത് അറുപത് വയസ്സ് വരെ പിടിക്കാം.
അറുപത് വയസ്സ് വരെ പിടിക്കാം.
സാധാരണയായിട്ട് ഈ ചെറിയ വലകൾ എന്തിനാ ഉപയോഗിക്കാറ്?
ചെറിയ വല തണ്ടാടിക്ക് ഉപയോഗിക്കും.
തണ്ടാടി.
ഇതിൻ്റെ ചെറുതൊക്കെ നമ്മൾ വീശുവലക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ആ,
എന്ത് വേണ്ടി പണിയാ വീശുവലക്ക് പണിയാ.
വീശുവലയ്ക്ക് ഉപയോഗിക്കാറുണ്ട്.
വലയുടെ പാളി, തണ്ടാടി വല പണിയുന്ന വലയുടെ പാളി പാളി വലയുടെ പാളിയാണ് ഇതിൽ.
എന്തിൻ്റെ പാളിയാണല്ലേ ഇത്? ആ,
ഇത് ഇതോട്ടാണ് തണ്ടാടി പണിയാ.
അതെ അല്ലേ. ആ, അത് ഭാര്യ.
ആ.
എന്താ പേര്?
ആമിന.
ആമിന. ആമിനാത്താ, സഹായിക്കാറുണ്ട്?
ആ.
ഇക്കാനെ സഹായിക്കാറുണ്ടോ?
ആ ഉണ്ട്. കൈ കൊണ്ട് വയ്യാത്തോണ്ട് കുറേശ്ശൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ, ഇപ്പം തീരെ ഉണ്ടല്ലേ?
തലയൊക്കെ പിടിച്ചു കൊടുക്കാറുണ്ട്. ഉം.
ഇപ്പം മുമ്പ് തീരെ വയ്യല്ലേ?
കൈ കൊണ്ടും വയ്യ, കാലുകൊണ്ടും വയ്യ.
ആ, നടക്കാൻ വയ്യ. അവിടെ ആദ്യം കട ഉണ്ടായിരുന്നു അല്ലേ?
കടണ്ടാർന്നു.
ആ, അദ്ദേഹത്തിന് ആദ്യം അവിടെ കട ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കടയിലേക്ക് പോകാൻ നടക്കാനൊന്നും പറ്റാണ്ടായപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ ഇവിടെ ഇരുന്നൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ചെറുതായിട്ട്. ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു എപ്പിസോഡായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.